100 കുട്ടികൾ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൽ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് ആൻഡ് ബട്ടർ ആയിരുന്നു സെർവ് ചെയ്തുകൊണ്ടിരുന്നത്. 20% കുട്ടികൾക്ക് ഓക്കെയാണ്, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നില്ല. ബാക്കി വരുന്ന 80% കുട്ടികൾക്കും ബ്രെഡ് ആൻഡ് ബട്ടർ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവർ ഹോസ്റ്റൽ സൂപ്രണ്ടിനെ സമീപിച്ച് അവരുടെ ഇഷ്ടക്കേട് അറിയിച്ചപ്പോൾ ഹോസ്റ്റൽ സൂപ്രണ്ട് കുറച്ച് ഫുഡ് ഓപ്ഷനുകൾ നിരത്തി വെച്ച് ഇഷ്ടമുള്ളതിന് വോട്ട് ചെയ്യാൻ പറഞ്ഞു. അതിൽ 20% ആളുകളും ബ്രെഡ് ആൻഡ് ബട്ടറിന് തന്നെയാണ് വോട്ട് ചെയ്തത്. ബാക്കി വരുന്ന 80%-ൽ 10% നൂഡിൽസിന്, 16% ഫ്രൂട്ട് സലാഡിന്, അങ്ങനെ ഓരോ വിഭാഗം ആളുകൾ ഓരോ ഫുഡ് ഓപ്ഷനുകൾക്ക് വോട്ട് ചെയ്തു. കൗണ്ട് ചെയ്ത് നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് വന്നിട്ടുള്ളത് ബ്രെഡ് ആൻഡ് ബട്ടറിനാണ്, 20%. ബാക്കിയുള്ള 80%-ൽ 16, 8, 7, 10 അങ്ങനെ പോവുമായിരുന്നു. അതുകൊണ്ട് തുടർന്നും ബ്രെഡ് ആൻഡ് ബട്ടർ തന്നെ അവിടെ സെർവ് ചെയ്തു എന്നുള്ളതാണ്. കാരണം 80% ആളുകൾക്ക് ബ്രെഡ് ആൻഡ് ബട്ടർ ഇഷ്ടമല്ല, 20% ആളുകൾക്ക് മാത്രമാണ് ബ്രെഡ് ആൻഡ് ബട്ടർ ഇഷ്ടമുള്ളൂ. പക്ഷേ ഈ 20% ആളുകൾ ഒരുമിച്ച് നിന്നപ്പോൾ ബാക്കിയുള്ളവർ ഈ 20%-ത്തെ അനുസരിക്കേണ്ടതായിട്ട് വന്നു. ഇത് തന്നെയാണ് നമ്മുടെ ജനാധിപത്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. 20%, 10ഓ 20% ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ബാക്കി വരുന്ന ആളുകൾ ഇവരെ സഹിക്കേണ്ടതായിട്ട് വരികയാണ്. കാരണം അവരുടെ ഓപ്ഷനുകൾ വ്യത്യസ്തമാവും. പക്ഷേ ഈ 20% അംഗീകരിക്കുന്ന ഓപ്ഷനെ ഒരിക്കലും അവർക്ക് അംഗീകരിക്കാനോ സഹിക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. Have a nice day. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Rafeek Pulamanthole. Thank you.